നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Pinarayi വിജയൻ മകളെ എവിടേക്കെങ്കിലും മാറ്റുമോ? അങ്ങനെ സംഭവിച്ചാൽ തകരാൻ പോകുന്നത് CPM. ആ ഭയത്തിലാണ് പാർട്ടി സെക്രട്ടറി. എങ്ങനെയും വീണ വിജയനെ ചോദ്യം ചെയ്യലിനെത്തിച്ചേ മതിയാകൂ. അതിപ്പോൾ പാർട്ടിയുടെ ആവശ്യമാണ്. കാരണം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വലിയ കുരുക്ക് തന്നെയാണ്. അതിനെ വെട്ടിച്ച് മുങ്ങാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ വീണ മുങ്ങിയാൽ അത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കും. അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് വരും, ജനരോഷമിളകും. ഇതോടെ CPM 8 നിലയിൽ പൊട്ടും. അതുകൊണ്ട് അന്വേഷണം നേരിടുക എന്നത് മാത്രമാണ് മുന്നിലുള്ള പോംവഴി. അതുകൊണ്ട് മുഖ്യൻ മകളെ എവിടേക്ക് മുക്കാതിരിക്കാൻ ഉറങ്ങാതെ കാവലിരിക്കുകയാണ് MV Govindan. വീണ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത് CPMന്റെ ആവശ്യമാണല്ലോ. മാസപ്പടി വാങ്ങിയത് വീണയാണെങ്കിലും പ്രതിരോധത്തിലായിരിക്കുന്നത് CPM ആണ്. ആരോപണം വന്ന സമയത്തെ വീണയെ എടുത്ത് ഒക്കത്ത് വെച്ചതിന്റെയാണ് നേതാക്കന്മാർ ഇപ്പോൾ അനുഭവിക്കുന്നത്. അതായത് മാസപ്പടി ആരോപണം ശക്തമായി ഉയർത്തിയത് മാത്യു കുഴൽനാടനാണ്. അന്ന് CPM നേതാക്കൾ കൂടോടെ ഇളകി കുഴൽനാടനെ കൊത്തിപ്പറിച്ചു. ഇത് വീണയെ വേട്ടയാടലാണ്, Pinarayiയോടുള്ള രാഷ്ട്രീയ പക വീട്ടാൻ വീണയെ കുരുക്കുന്നു തുടങ്ങി ഘോരഘോരം പ്രസംഗമായിരുന്നു. AK ബാലനും MV ഗോവിന്ദനും EP ജയരാജനുമൊക്കെ വീണമോളെ എടുത്തങ്ങ് തലയിൽ വെച്ചു. എന്നാൽ പിന്നാലെ കേന്ദ്രത്തിന്റെ പണി വരുന്നുണ്ടെന്ന് ഇവരാരും സ്വപ്നത്തിൽ കരുതിയതേയില്ല. ROC report വന്നപ്പോഴേ നേതാക്കന്മാരുടെ കിളി പോയി. പിന്നാലെ SFIO case ഏറ്റെടുത്തതോടെ CPM ഞെട്ടുന്ന പല വിവരങ്ങൾ പുറത്തു വന്നു. ഇതിന്റെ ചുവട് പിടിച്ച് ED, CBI ഒക്കെ വരുന്നുണ്ടെന്നറിഞ്ഞതോടെ കാറ്റുപോയിരിക്കുകയാണ് MV ഗോവിന്ദന്റെ. തുടക്കത്തിൽ വീണയെ താങ്ങിയ AK ബാലന്റെയും EPയുടെയും ഒന്നും പൊടി പോലും ഇപ്പോൾ കാണാനില്ല. വീണയും Pinarayiയും ചേർന്ന് നടത്തിയ വെട്ടിപ്പിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പാർട്ടി സെക്രട്ടറിക്ക് ഇപ്പോഴാണ് പണി പാളിയെന്ന് ബോധ്യപ്പെട്ടത്. ഇനി പാർട്ടിയെ രക്ഷിക്കാൻ ഒരു വഴിയേ ഉള്ളൂ. വീണയും എക്സാലോജിക്കും മാസപ്പടി തട്ടിപ്പുമായി ഒന്നും പാർട്ടിക്ക് ബന്ധമില്ലെന്ന് വരുത്തി തീർക്കണം. അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ മുട്ടയിടും. വീണ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത് പാർട്ടിയുടെ ആവശ്യമല്ല, അത്യാവശ്യമാണ്. മകളെ ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കാതിരിക്കാൻ വഴികൾ തേടുകയാണ് Pinarayi വിജയൻ. ചോദ്യം ചെയ്യലിന് ഉന്തിത്തള്ളിവിടാൻ പാർട്ടിയും വഴി തേടുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാകുകയാണ്, പാർട്ടി വീണയെ കൈവിട്ടു. നാറാൻ ഇനിയും പാർട്ടിയെ കിട്ടില്ലെന്ന് ഗോവിന്ദൻ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ വലിയ പ്രതിസന്ധിയാണ് CPMന് നേരെ ഉയർന്നിരിക്കുന്നത്. തുടക്കത്തിൽ വീണയെ താങ്ങിയത് അടാറ് പണിയാണെന്ന് ഇപ്പോഴാണ് നേതാക്കന്മാരിൽ പലർക്കും ബോധ്യപ്പെട്ടത്. ഇനി എടുത്ത് ഒക്കത്ത് വെച്ച മുതലിനെ നിലത്തിറക്കി വെക്കാനുള്ള പെടാപ്പാടിലാണ്. SFIO അന്വേഷണം മുറുകുമ്പോൾ പാർട്ടിക്കും ശ്വാസം മുട്ടുകയാണ്. വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ എന്തെല്ലാം ചോദ്യങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നേതാക്കളും അണികളും ഭയക്കുന്നു.
ഇടയ്ക്ക് വീണയെ വെളുപ്പിച്ചെടുക്കാൻ മണ്ഡലങ്ങൾ തോറും ക്ലാസിന് നീക്കം നടന്നിരുന്നു. അന്ന് ബിനീഷിനെ തഴഞ്ഞുകൊണ്ടുള്ള ന്യായീകരണങ്ങൾ നടത്തി. ഇത് പാർട്ടിയിൽ അടിക്ക് കാരണമായി. കോടിയേരി കുടുംബത്തെ അപമാനിച്ചുകൊണ്ട് തായ്ക്കണ്ടിയിൽ കുടുംബത്തെ വെളുപ്പിക്കൽ നടക്കില്ലെന്നായിരുന്നു പാർട്ടിയിൽ പലരും നിലപാടെടുത്തത്. ബിനീഷിന്റേത് മയക്കുമരുന്ന് കേസായതുകൊണ്ടാണ് പാർട്ടി ഇടപെടാതിരുന്നത് എന്ന ക്യാപ്സൂൾ ഇറക്കി. വീണയുടേത് രാഷ്ട്രീയ വേട്ടയാടലെന്നും വരുത്തി. ഇത് പാർട്ടിയിലെ കോടിയേരി പക്ഷത്തെ ചൊടിപ്പിച്ചു. എക്സാലോജിക്ക് നടത്തിയ അഴിമതി എങ്ങനെ രാഷ്ട്രീയ വേട്ടയാടലാകുമെന്നും വീണയെ പാർട്ടി എന്തിന് താങ്ങണമെന്നും ചോദ്യം വന്നു. ഇതോടെ MV ഗോവിന്ദനും മറുകണ്ഠം ചാടി. ഇപ്പോൾ വീണയെ എടുത്ത് നിലത്തിട്ടു. വീണയുമായി ബന്ധപ്പെട്ട കേസിൽ ഞാൻ എന്തിന് മറുപടി പറയണം എന്ന നിലപാടിലേക്ക് വരെ ഗോവിന്ദൻ എത്തി. ഇനി പാർട്ടിയുടെ നീക്കം വീണയെ ചോദ്യം ചെയ്യലിനെത്തിക്കുക എന്നതാണ്. ഷോൺ ജോർജ് പല തെളിവുകളും SFIOയ്ക്ക് കൈമാറിയിട്ടുണ്ട്. തുടക്കത്തിൽ മാത്യു കുഴൽനാടനായിരുന്നു CPMന് വലിയ തലവേദനയെങ്കിൽ ഇപ്പോൾ ഷോൺ ജോർജാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. വീണയ്ക്ക് കുരുക്കാകുന്ന പല തെളിവുകളും ഷോൺ SFIOയ്ക്ക് കൈമാറിയിട്ടുണ്ട്. തെളിവുകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ കിളി പോകുന്നത് CPMനാണ്. ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കി അണികളും വലഞ്ഞു. CPMന്റെ കഴുക്കോലൂരുന്ന പണികളാണ് വീണ ചെയ്തു വെച്ചിരിക്കുന്നത്. Pinarayi വിജയനല്ല പാർട്ടി എന്ന് വരുത്തി തീർക്കാനുള്ള നെട്ടോട്ടത്തിലാണ് MV ഗോവിന്ദൻ. ക്ലിഫ് ഹൗസിലും മറ്റും ആളെ ഇറക്കിയിട്ടുണ്ട് പാർട്ടിയെന്നാണ് അടക്കം പറച്ചിൽ. വീണയെ മുക്കാൻ ഇനി Pinarayi നോക്കിയാലും ഗോവിന്ദൻ അത് പൊളിച്ചടുക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.